Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ അഖീദ ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്ക് ഉത്തരം എഴുതാം. എന്താണ് ഒരു ചോദ്യം? അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്ന് വിശേഷണം എഴുതാനാണ്. നമ്മൾ ഈമാൻ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പാഠത്തിൽ. അതിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? അഥവാ മൂന്നാമത്തെ പാരഗ്രാഫിൽ കുറച്ചെണ്ണം പറയുന്നുണ്ട്. അത് നോക്കിയാൽ നമുക്കതിൻ്റെ ഉത്തരങ്ങൾ കിട്ടും. അവിടെ വായിച്ചു നോക്കിയാൽ കാണാം. നാം കാണുന്നതും കാണാത്തതുമായ മുഴുവൻ ലോകങ്ങളും പടച്ചതും അവയെ പരിപാലിക്കുന്നതും അള്ളാഹു ആകുന്നു. ഇനി അള്ളാഹുവിൻ്റെ കുറച്ച് വിശേഷണങ്ങൾ അവിടെ പറയുന്നു. അവൻ ഒരുവനാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് എന്ത് എഴുതാം? അള്ളാഹു ഒരുവനാണ്. അതൊരു വിശേഷണമായിട്ട് എഴുതാം. അള്ളാഹു ഒരുവനാണ് ഒന്നാമത്തെ. പിന്നെ രണ്ടാമത്തേത് ഏത് എഴുതാം? അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ അപ്പുറത്തത് പറയുന്നു അവന് കൂട്ടുകാരില്ല. അപ്പോൾ അള്ളാഹുവിന്, ഞാൻ അവന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, അള്ളാഹുവിന് കൂട്ടുകാരില്ല, അത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ്. അപ്പോൾ അത് എഴുതാം. പിന്നെ മൂന്നാമതായിട്ട് എന്ത് എഴുതാം? അതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു അവൻ ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ്. അപ്പോൾ അള്ളാഹു ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ്. ഇനി പുസ്തകത്തിൽ ഇനിയുണ്ട്, ഇവിടെ മൂന്നെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്നെണ്ണം എഴുതണം. പുസ്തകത്തിൽ ഇതിൻ്റെ അപ്പുറത്ത് പറയുന്നുണ്ട് അവൻ ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ്. അപ്പോൾ അള്ളാഹു ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ്. പിന്നെ അള്ളാഹു എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും കാണുന്നവനുമാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു ഏതിന്? എന്താണ് ഈമാൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആ പാഠഭാഗത്തിൻ്റെ ആദ്യം തന്നെ അത് പറയുന്നു, വിശ്വാസപരമായ കാര്യങ്ങൾക്കാണ് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വാസപരമായ കാര്യങ്ങൾക്ക്, വിശ്വാസപരമായ കാര്യങ്ങൾക്ക്.
അത്ര എഴുതിയാൽ മതി. പിന്നെ മൂന്നാമത്തെ ചോദ്യം, നമുക്ക് പരിധിയുണ്ട് എന്തിനെല്ലാം? നമുക്ക് പരിധിയുണ്ട് എന്തിനെല്ലാം? അതിൻ്റെ ഉത്തരം നമുക്ക് അഞ്ചാമത്തെ പേജിൽ, അതിൻ്റെ തൊട്ടടുത്ത പേജിൽ അതാ ഇപ്പോൾ ആദ്യത്തെ പാരഗ്രാഫ് പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഉത്തരം അതിൽ കിട്ടും. അവൻ്റെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ, പുസ്തകത്തിൽ അവൻ്റെ എന്നാണ്. അവൻ്റെ അറിവിനും കാഴ്ചക്കും കേൾവിക്കും പരിധിയും പരിമിതിയുമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ കാഴ്ചക്കും അള്ളാഹുവിൻ്റെ അറിവിനും അള്ളാഹുവിൻ്റെ കാഴ്ചക്കും അള്ളാഹുവിൻ്റെ കേൾവിക്കൊന്നും യാതൊരു പരിധിയില്ല. എന്തും എവിടെയും എങ്ങനെയും എപ്പോഴും ഏത് രൂപത്തിലും അള്ളാഹുവിന് അറിയാനും കാണാനും കേൾക്കാനൊക്കെ കഴിയും. അതിനൊരു പരിമിതിയില്ല. എന്നാൽ നമുക്ക് അതിനെല്ലാം പരിമിതിയുണ്ട്. അപ്പോൾ നമ്മുടെ അറിവിന് പരിമിതിയുണ്ട്, എല്ലാം നമുക്കറിയാൻ കഴിയില്ല. അതേപോലെ തന്നെ നമ്മുടെ കാഴ്ചക്ക് പരിമിതിയുണ്ട്, എല്ലാം നമുക്ക് കാണാൻ കഴിയില്ല. അതേപോലെ തന്നെ നമ്മുടെ കേൾവിക്കൊക്കെ പരിധിയുണ്ട്. അപ്പോൾ ഉത്തരവിടെ എങ്ങനെ എഴുതാം? നമുക്ക് പരിധിയുണ്ട് എന്തിനെല്ലാം? നമ്മുടെ അറിവിനും പിന്നെ കാഴ്ചക്കും പിന്നെ കേൾവിക്കും. അതുകൂടെ ആൻസറായിട്ട് എഴുതാം. നമ്മുടെ അറിവിനും കാഴ്ചക്കും കേൾവിക്കൊക്കെ പരിധിയുണ്ട്. ഇനി അടുത്തൊരു വർക്ക് എന്താ? പൂരിപ്പിക്കാം. എന്താണ് പൂരിപ്പിക്കാനുള്ളത്? ഈമാനുന ഡാഷ് വൽ കുത്തുബി ഡാഷ് അത്തഹ്ലുക്ക. നമ്മൾ ആ പാഠത്തിൽ ചെറിയൊരു ബൈത്ത് പഠിച്ചല്ലോ, ഈമാനുന ബില്ലാഹി വൽ മലായിക വൽ കുത്തുബി വർ റുസുലി വയോമി തഹ്ലുക്ക. അപ്പോൾ ആ ഭാഗത്തുള്ളതാണ് ഇവിടെ പൂരിപ്പിക്കാൻ വന്നിട്ടുള്ളത്. ഈമാനുന കഴിഞ്ഞിട്ട് എന്താണ് അവിടെ ചേർക്കേണ്ടത്? ബില്ലാഹി ബില്ലാഹി വൽ മലായിക വൽ മലായിക. പിന്നെ വൽ കുത്തുബി എന്ന് ഇവിടെ ഉണ്ട്. വറുസുലി വറുസുലി വയൗമി, ആ രണ്ട് വാക്കുകൾ ഇവിടെ ചേർക്കണം. വറുസുലി വയൗമി തഹ്ലുക്ക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.